അൽക്കുലത്തിൻ്റെ അങ്ങാടിപ്പാട്ടുകാരനായിരിക്കും നമ്മളെ ഇന്നത്തെ വീഡിയോ കേട്ടോ. കാരണം എന്താ വെച്ചാൽ പൊതുവേ ഒരു പറച്ചിലുണ്ടല്ലോ, ഈ അമ്മമാരെ കാണുമ്പോഴാണ് മക്കൾക്ക് ഇതാ ഊരവേദന, കാലുവേദന, തലവേദന, പള്ളവേദന, ഇന്ന് വേദനകളൊക്കെ അങ്ങോട്ട് മണ്ടി കൂടി വരല്. പക്ഷെ ഇവിടെ ഈ ഒരു വീട്ടിലിതാ നേരെ തിരിച്ചാട്ടോ, എനിക്ക് മക്കളെ കാണുമ്പോഴാണ് ഈ ഒരു വേദന വരുത്തകളൊക്കെ ഉണ്ടാകല്. അപ്പൊ ഇങ്ങനത്തെ ഒരു വീഡിയോസാണിത്. ഇത് ഞായറാഴ്ചക്കത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പൊ ഇഷ്ടമാകുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്കുമ്പോൾ തോണ്ടാത്തവരാണെങ്കിൽ മണ്ടി പോയിട്ടൊന്ന് തോണ്ടിക്കോളി. അപ്പൊ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ ആ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. നമ്മളെ ഭരണഘടനയിൽ ഇതാക്കണ ബാലവേല നിരോധിച്ചിട്ടുണ്ടെങ്കിലും ചെറുമട്ടത്തിലൊക്കെ ബാലവേല എടുപ്പിച്ചിട്ടില്ലെങ്കിൽ ഇവലൊന്നും ശരിയാവില്ല കേട്ടോ. അതാണ് ആ ഒരു സ്റ്റെപ്പ് വന്ന് ഉന്തിയിടൽ കണ്ടത്. ഓളെ നീച്ചിങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ അതിന് ഞാൻ പയറ് പോയി പയറൊക്കെ പറിച്ച് വന്നിട്ട് ആണ് ആ ഒരു ഇരുത്തം നിൽക്കണത്. വീഡിയോ എടുക്കണല്ലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അപ്പത്താണ് തുടങ്ങിയതാണ് കേട്ടോ. രാവിലത്തെ ആ ഒരു ചായയും കടി അങ്ങനത്തെ പരിപാടികൾ കഴിഞ്ഞ് പോരാത്തതിന് പയറും പറിച്ചിട്ടാണ് പോരുന്നത്. എന്നിട്ടാണ് അവിടെ വന്നിരുന്നത്. അപ്പോൾ അതിന് മക്കൾ നീച്ച് വരുന്നുള്ളൂ. അപ്പം ഇന്ന് ഞായറാഴ്ചയാണല്ലോ, കുറച്ച് നേരം കൂടി ഇന്ന് കടന്നുറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഓല് നിൽക്കണത്. പക്ഷെ ഒക്കെയാണ് കണ്ടിട്ട് ഒരു ഇടങ്ങേറിട്ട് അതിന് പിന്നെ കുത്തിപ്പിടിച്ച് നീപ്പിച്ച പണിയാണ് കേട്ടോ. നീച്ച് കഴിഞ്ഞേരം ഞാൻ വേഗം മുഖത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചേരം മണ്ടി വന്നിട്ട് സ്റ്റെപ്പുമ്മ ഇരുന്നതാണ്. ഓളിൻ്റെ ബാക്കിൽ വണ്ടി വന്നിട്ട് എൻ്റെ ഒപ്പം വന്ന് വർത്താനം പറയാണ്ട് ഇരിക്കുക കേട്ടോ. അതിലാണ് ഇപ്പം ആ ഉന്തിയിട്ടത്. ആ ഉന്തിയിട്ടതിൻ്റെ ഒരു കാരണം കൂടി ഉണ്ട്. എന്താ വെച്ചാൽ മുറ്റടിച്ച് വാരുന്നാ പറഞ്ഞത് കേട്ടോ. ഞാൻ മുറ്റടിച്ച് വാരൂല, കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് മടിച്ച് അവിടെ ഇരിക്കുകയെന്ന്. അപ്പോൾ അതാണ് ഊര താത്തുന്നതിന് മുന്നേ അവിടെ ഒരു ഉന്ത് കൊടുത്താൽ അവിടെ കടക്കുമല്ലോ വെച്ചിട്ടേന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. മക്കളുണ്ടായാൽ ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതാണ് മക്കളെ കാണുമ്പോഴാണ് ഈ ഒരു സേവനമാരെ കുറച്ച് കൂടുതലിട്ട് അവിടെ കാട് വെട്ടണ്, ഇവിടെ മാറാലാട്ടണ്, പൊടി തട്ടണ്, അതാട്ടണ്, ഭയങ്കര പണിയായിക്കാരം കേട്ടോ. ഒന്നാമത് ഓലിൻ്റെ ഒപ്പം കൂടുമല്ലോ എന്നുള്ളൊരു ഇതിലാണ് ഇപ്പം ഞാനിതങ്ങോട്ട് തുടക്കം കുറിക്കണത്. അല്ലെങ്കിൽ ഇതാക്കണ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണല്ലോ എടുക്കല്. അപ്പം ഞായറാഴ്ച ശനിയാഴ്ച എന്നൊക്കെ പറയുമ്പോൾ മക്കളുണ്ടാവുമല്ലോ. പിന്നെ ഓലെ വിശ്വസിച്ചതൊന്ന് തട്ടിക്കൊട്ടാൻ നിൽക്കാൻ പറ്റൂല കേട്ടോ. കാരണം വെച്ചാൽ കുറച്ച് നേരം അവളെടുത്തിട്ട് പിന്നെ മടിയായിട്ട് പോയി TV ഒക്കെ കണ്ട് കുത്തിരിക്കണ ടീമാണ് ഇപ്പം എൻ്റെ ഒപ്പം ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഈ ഉമ്മർമുറ്റം 36 അടിച്ചു വാരിക്കണ്. ബാക്കിയൊക്കെ ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കാമെന്ന് പറഞ്ഞ് നിർത്തിയതാട്ടോ. കുറച്ച് കാട് വെട്ടാണ്ട്, ആകപ്പാടൊന്ന് കാട് മൂടിക്കണ്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ അപ്പുറത്തെ ഏടത്തി ഒന്ന് വർത്താനം പറയാൻ പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഒന്ന് സുയിപ്പായി. അങ്ങനെ ഉണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ജഗ പുക പരിപാടി എടുക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വർത്താനം പറയാനായിട്ട് വരും. പിന്നെ ഒരു 10-15 മിനിറ്റ് ഇതാക്കണ ഓലെ വർത്താനമൊക്കെ കേട്ട് തടിക്കും കൈയും കൊടുത്ത് കുത്തിരിക്കലാണ് പതിവ്. പിന്നെ നമ്മളാ ഒരു പണീൻ്റെ ആ ഒരു സമയം ഉണ്ടല്ലോ, ആ ഒരു ചൂടുമ്പൊക്കെ ഉണ്ടല്ലോ, അതങ്ങ് മാറിപ്പോയാലാണ്.
അപ്പോൾ അതാക്കണ് വേഗം ഏടത്തിനെ വിട്ടാണ് ഞാൻ വേഗം എൻ്റെ പണി കണ്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ മുറ്റത്തെ പണികളൊക്കെ കഴിഞ്ഞ് മുല്ലൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഭയങ്കര കാടായിരുന്നു, നല്ല കാടായിരുന്നു. ആ മുല്ലകളൊക്കെ വെറുതെ പൂക്കണമില്ല കായ്ക്കണമില്ല, അങ്ങനെ തിളർത്തിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതിനൊക്കെ ഒന്ന് വെട്ടി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ആകെ ഉഷാറാക്കി വെച്ചേക്കണം കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിലേക്കാണ് വരുന്നത്. ഇത് ലാസ്റ്റ് എടുക്കണ പണിയാണ് കേട്ടോ. ഈ ബാക്കത്തെ ഈ അടുക്കള ഭാഗത്ത് ഇതാക്കണ ലാസ്റ്റ് എടുക്കണ പണിയാണ്. ഇവിടെ കുറേ പണി എടുക്കാനുണ്ട് കേട്ടോ. മക്കളൊന്നും ഈ ഒരു ഭാഗം തന്നെ വരൂല, എടുക്കാനോ എടുക്കണമെന്ന് ചോദിക്കൂല, ഞങ്ങൾ എടുക്കാമെന്ന് പറയൂല. അങ്ങനെയാണ് ഈ ഒരു ഭാഗം. അപ്പം നിങ്ങൾ വിചാരിക്കും നല്ലപോലെ ഒന്ന് വൃത്തികേടായി കാണുന്നു. വൃത്തികേടായിട്ടല്ല കേട്ടോ, ഈ ഒരു ഭാഗത്ത് ഭയങ്കര പണിയുണ്ട്. അപ്പോൾ കുറേ പൊളിച്ചിടാനും പറിച്ചിടാനും ആയിട്ടുണ്ട്. പിന്നെ വിറക് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒട്ടിച്ച് ശരിയാക്കുമ്പോൾ ഒരു വിധം നേരമാവും. അപ്പം മക്കൾക്ക് ഭയങ്കര ഓൾക്ക് ഈസി ആയിട്ട് എടുക്കണം, വേഗം വേഗം എടുത്ത് തീരണം, അങ്ങനത്തെ പണിയാണ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു പുല്ല് പറിയൊന്നും മുപ്പത്തിയാർക്കും രണ്ടാളും ഭയങ്കര മടിയന്മാരാട്ടോ. പുല്ല് പറിക്കാനൊക്കെ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ തന്നെ ഈ ഒരു ഭാഗത്തത്തെ പുല്ലൊക്കെ പറിച്ചിടട്ടെ എന്ന് വിചാരിച്ച് ഞായറാഴ്ച ആകുമ്പോഴാട്ടോ എനിക്ക് ഇതിനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ എടുക്കണ പണിയാണിത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതാക്കണേ കുഴൽക്കിണറാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഈ മൂടി കെട്ടി വെച്ചിരിക്കണത്. ഇന്നിപ്പോൾ ഏതായാലും കുളി ദേവാരമൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതുമ്മനായിട്ട് തുടങ്ങിയാൽ ഈ ഇവിടുന്നാണ് തുടങ്ങിയാൽ വേഗം വേഗം എടുത്ത് തീരാലോ വെച്ചിട്ടാണ്. ആക്കം പോലെ ആക്കിയാൽ മതിയല്ലോ, ആരും അങ്ങോട്ട് പോകണമൊന്നുമില്ല. മൂപ്പർക്ക് പണിയുണ്ട് കേട്ടോ, മൂപ്പര് പണിക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഇത് അടിച്ചുവാരൽ ജോറായിട്ട് അങ്ങോട്ട് നടക്കുക കേട്ടോ. ഭയങ്കര അടിച്ചുവാരലുണ്ട്. ഇവിടെ കുറേ കല്ലൊക്കെ ഉണ്ടെന്ന് മാറ്റിയിടാൻ, അതുണ്ട് എടുത്തിട്ടു. പിന്നെ അതാക്കണ് വാഴനെ കോഴി കൊത്തി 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 ഇനി ജീവനോടെ ഇരിപ്പില്ല. എന്നാലും ഞാൻ അവനൊന്ന് ശരിയാക്കി എടുക്കണം. കൂട്ടത്തിൽ കൂടെ ഇതാക്കണ് ഊരമ്മ കൂടെ വെള്ളിടി വെട്ടി തുടങ്ങിയിരിക്കണ് കേട്ടോ. കുറേ നേരം ഇതിന്നെ എടുത്തുകൊണ്ട് നിൽക്കണ്. അതിൽ പിന്നെ ലാസ്റ്റ് അത് അവിടെ ഇട്ടാണ്ട് ഞാൻ വേഗം ഒന്ന് കുളിച്ചു കേട്ടോ. ഒന്ന് തിരുമ്പിയതൊന്നുമില്ല. ഇനി വൈകുന്നേരത്തെ നമുക്ക് പുഴയ്ക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് തിരുമ്പിയതില്ല കേട്ടോ. പകലൊന്നും തിരുമ്പിയതൊന്നുമില്ല. പിന്നെ നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ തിരുമ്പാൻ നല്ല പൂതി ഉണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ ചോറും കറിയും കാര്യങ്ങളൊക്കെ വെക്കണമല്ലോ, അതുകൊണ്ട് അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. മടിയായിരുന്നു, ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഒരു കാക്കക്കുളി കുളിച്ചാണ്ട് വേഗം കയറി. പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചു. പിന്നെ കറിക്ക് നന്നാക്കട്ടെ. പിന്നെ ഉപ്പേരി കുഞ്ഞാറ്റിനോട് നന്നാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. മുപ്പത്തീൻ്റെ കയ്യിൽ ചെറിയൊരു മുറി പറ്റി, കത്തി പറ്റിയിട്ട് അങ്ങനെ മുറി പറ്റിയിട്ട് അപ്പട് ഇട്ട് നീച്ച് പോയതാണ്. ബാക്കി ഇപ്പം ഞാൻ നന്നാക്കിക്കൊണ്ട് കുത്തിരിക്കാണ്. ഉപ്പേരിയാണ് നന്നാക്കണത്. നമുക്ക് തെരവ് പയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു തെരവ് പയർ ഇതാക്കണ ഒന്നെങ്കിൽ നമ്മൾ അയൽവക്കത്തൊക്കെ കൊടുക്കും, ഇല്ലെങ്കിൽ ഇതാക്കണ കുറച്ചുള്ളെങ്കിൽ നമ്മൾ തന്നെ ഉപ്പേരിയൊക്കെ കേട്ടോ. അങ്ങനെ പുഴുക്കുത്തൊക്കെ മാറ്റിയിട്ട് ഇതാക്കണ കുറച്ച് ഇതാ എടുത്തിട്ടേക്കണേ. പിന്നെ ബാക്കി നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് കൊടുക്കലാണ് കേട്ടോ. കുറേ നമുക്ക് എന്തിനാണ് ഇഷ്ടം പോലെ. പാമ്പിനെ കാണാം. ആ എന്താണ്?
ആ കടലായിട്ട് കൊടുക്ക്, കടല.
ആ ആ
ആയിട്ട് കൊടുക്ക്, ആയിട്ട് കൊടുക്ക്. മാമി കടല തിന്നാണ്.
ആ ഞങ്ങളെല്ലാവരും പെരുമ്പാമ്പിനെ കാണാൻ പോകുക. കുറേ ദിവസമായി പെരുമ്പാമ്പ് ഇങ്ങനെ കളയുന്നു. പിന്നെ ചായയും കുടിച്ച് കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്നു, TV ഒക്കെ കണ്ട് പിന്നെ മക്കളോട് വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കലപിലാന്നും പറഞ്ഞിട്ട് അങ്ങനെ നേരം പോയി. അതിൻ്റെ ഇടയിൽ ഇതാണ് ഒരു 11:30 ആയപ്പോഴാണ് കേട്ടോ ഇവിടുന്ന് മേലെന്ന് വിളിച്ച് പറഞ്ഞ പെരുമ്പാമ്പിനവിടെ കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞത് കേട്ടോ. ചത്തിട്ടുണ്ട് കേട്ടോ, സംഭവം ചത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫോറസ്റ്റുകാരൊക്കെ ഒന്ന് വിളിച്ചെന്ന് കേട്ടോ. അപ്പോൾ ഓല് ഇത് ചത്തതാണല്ലോ, ചത്തതിനെ അങ്ങനെ കൊണ്ടുപോകില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഓല് എന്താണ് അറിയില്ല, ഇതൊരു ഈ വലയിൽ കുടുങ്ങി ചത്താണ്. ഇപ്പോൾ ഒരാഴ്ച ഒരു മാസമായി തോന്നുന്നു ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റോട്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ തുടങ്ങിയിട്ട് എവിടെ ഇവിടെ കാണൂല, കുമ്പിടി കണക്കേന്നു കേട്ടോ. ഇവിടെ കാണുകയാണെങ്കിൽ കുറേ അങ്ങ് എത്തിയിട്ടാവും ചിലപ്പോൾ മൂപ്പരെ കാണാണ്ടാകുക. അപ്പം അങ്ങനെ ലാസ്റ്റ് ഇതാക്കണ ഇവിടെ വന്ന് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ ഓല് ഫോറസ്റ്റുകാർ കൊണ്ടുപോകും തോന്നുന്നുണ്ട്, അറിയില്ല എന്താ കഥ എന്നുള്ളത്. ഏതായാലും ചത്തിട്ടുണ്ട് കേട്ടോ, വലിയതായിരുന്നു. അപ്പം ഇനി അതിന് ജീവനില്ലാത്ത വലിയ ഭാഗ്യമുണ്ട്. ഞങ്ങൾ പേടിച്ച് പേടിച്ച് കേട്ടോ ജനലൊന്നും തുറക്കാതെ. രാത്രിയൊക്കെ ഭയങ്കര പേടിയായിരുന്നു, ജനലൊക്കെ തുറന്നാൽ ചിലപ്പോൾ അത് എഴഞ്ഞ് വന്നാണ്ട് കട്ടിലിൻ്റെ അടിയിലൊക്കെ കടന്നാടല്ല പോരെ, നമുക്ക് അതിന് കണ്ട് ചിലപ്പം ജീവൻ പോകലേക്കാരം. അപ്പം അങ്ങനെ പാമ്പിനെ കാണാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഓഫാക്കി പാമ്പിനെ കാണാൻ ഓടി വന്നതാണ്. കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് സന്തോഷത്തോടെ വന്നതാട്ടോ. എല്ലാവരും ഇവിടെ മൊത്തം പ്രദേശത്തോരൊക്കെ അങ്ങനെയാണ് കേട്ടോ. സമാധാനമായി അതിനെ കിട്ടിയല്ലോ എന്നുള്ളതിൽ സമാധാനമായിട്ട്, അല്ലെങ്കിൽ ഭയങ്കര ഒരു ഭീകരമായിട്ട് നമ്മളെ കുറുവാ സംഘം പോലെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു മൂപ്പര്. കണ്ട ഗൈസ്, ഇവൻ ഇതാ ഗൈസ്.
ഏത് ചിരിച്ചാ ഇവ മോന്റെ അപ്പുറത്ത് ഇവ
ഇവൻ്റെ അമ്മ അവിടെ. അപ്പോൾ ഒരു മരണം നടക്കുമ്പോൾ ഇതാക്കണം, നമ്മളെല്ലാവരും അറിയിച്ചിട്ട് എല്ലാവരും അവിടെ ചെന്ന് അവിടെയൊക്കെ കാണുക എന്നുള്ളതൊരു ആദ്യത്തെ മര്യാദയാണല്ലോ. അങ്ങനെ കാണാൻ പോയതാണ്. കാണാൻ പോയതോടെ എന്തായി, നമ്മളെ ചോറിനും കൂട്ടാനൊക്കെ നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ പോയാൽ അറിയാമല്ലോ, വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ 10 പെണ്ണുങ്ങളെ കാണുമ്പോൾ അങ്ങനെയാണ്, വർത്താനം പറഞ്ഞ് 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 എവിടേക്കോ എത്തും. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ അതിനൊരു വിധം അങ്ങോട്ട് നേരമായിട്ടുണ്ട്. ഒരു മണി മുട്ടി മുട്ടിയില്ല മുട്ടി മുട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയെന്ന്. അത് വേഗം വന്നിട്ട് ചോറിന് അരിയിട്ടു കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം കത്തിനും കണ്ടിട്ടാണ് വെക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അരിയിട്ട്. അപ്പോൾ കുറച്ച് സാമ്പാർ കഷ്ണം എന്ന് പറയാനൊന്നുമില്ല, കുറച്ച് കഷ്ണങ്ങളുണ്ട്. 2 വാഴക്ക, 2 ഉള്ളി, കിഴങ്ങ്, പിന്നെ കുമ്പളങ്ങൻ്റെ ഒരു കഷ്ണം, വെള്ളരിൻ്റെ ഒരു കഷ്ണം, തക്കാളി, വെണ്ടയ്ക്കും. ഇതൊക്കെ സാമ്പാർ കഷ്ണമാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാമ്പാർ വെക്കട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഇത്തിരി പരിപ്പും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈസി പീസി ആയിട്ടൊരു സാമ്പാർ കൂടി വെച്ച സംഭവം ഉഷാറായി ഉച്ചക്കത്തെ കാര്യം. പിന്നെ ഇതാക്കണം നമുക്ക് പയറുപ്പേരി ഉണ്ടല്ലോ, പിന്നെ പപ്പടം കാച്ചാം, പിന്നെ ചമ്മന്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. എരിവിന് എന്തെങ്കിലും വേണമല്ലോ. പിന്നെ ഫ്രിഡ്ജിൽ ഇതാക്കണം, ഇന്നലെ രാത്രി ഞാൻ ഇസ്കി എടുത്ത് വെച്ച കുറച്ച് അയിലൻ്റെ 2-3-4 കഷ്ണം ഉണ്ട് കേട്ടോ. 1 2 3 4 കഷ്ണങ്ങളുണ്ട്. ആ ഒരു കഷ്ണം കൊണ്ട് നമുക്ക് വറ്റിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞായറാഴ്ച പൊതുവേ നമ്മൾ നെയ്ച്ചോറ്, ബിരിയാണി അങ്ങനെ എന്തെങ്കിലും പരിപാടികളാണ് ഉണ്ടാക്കൽ. മക്കൾ സ്കൂളൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തെങ്കിലുമായിട്ട് ഓൽക്ക് തിന്നാനായിട്ട് കാര്യമായിട്ട് കനത്തിൽ വേണം. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കലുണ്ടോ, ഒന്നെങ്കിൽ നെയ്ച്ചോറോ അല്ലെങ്കിൽ തേങ്ങാച്ചോറോ ബിരിയാണി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കലാണ്. ഉള്ളത് കൊണ്ട് ഞാൻ ഉണ്ടാക്കും കേട്ടോ. അല്ലാതെ എല്ലാ സാധനങ്ങളും ഉണ്ടായിട്ട് ഉണ്ടാക്കണം അങ്ങനെ നടക്കൂല കേട്ടോ. ആ ഒരു പരിപാടി നടക്കൂല. ഞാനെപ്പോഴും ഉണ്ടാക്കൽ എന്തെങ്കിലും സാധനങ്ങൾ കുറവുണ്ടെങ്കിലും സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകാം. പുറത്താർക്കും കൊടുക്കില്ലല്ലോ, ഞങ്ങൾ അഞ്ചാളല്ലേ തിന്നണുള്ളൂ. അപ്പോൾ ആ ഒരു മട്ടത്തിലാണ് ഞാൻ ഉണ്ടാക്കൽ. ഇന്നിപ്പോൾ ഏതായാലും പച്ചക്കറി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
അപ്പോൾ എപ്പോഴെങ്കിലും ഇതാകണം, നമുക്ക് പച്ചക്കറിയും കൂട്ടണമല്ലോ, സദ്യയൊക്കെ കൂട്ടണമല്ലോ, ഇടക്കും തലക്കും അങ്ങനെ കൂട്ടണം. പിന്നെ ഇവിടുത്തെ മൊത്തത്തിൽ അങ്ങനെ പറയുകയാണെങ്കിൽ സദ്യനോട് വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാട്ടോ. എപ്പോഴും ഓൽക്ക് ഇറച്ചി മീനൊക്കെ ആയിട്ട് കിട്ടിയാൽ സന്തോഷം, അങ്ങനെ പറയുന്ന ടീമാണ് ഓല്. അപ്പോൾ ഞാൻ വേഗം സാമ്പാർ വെക്കട്ടെ എന്ന് വിചാരിച്ച് പരിപ്പ് ഇതാക്കണ ഞാൻ അവിടെ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നാക്കി കുക്കറിലിട്ട് പരിപ്പും കഷ്ണങ്ങളും പിന്നെ പൊടി വർഗ്ഗങ്ങളൊക്കെ കുക്കറിലിട്ടാൽ രണ്ട് കുക്കറിലാണ് കുക്ക് ചെയ്യണ്ടല്ലോ, സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി സാമ്പാറാണല്ലോ കുക്കർ സാമ്പാർ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാൻ ഏതൊരു കറി വെക്കുകയാണെങ്കിൽ കുറച്ച് വലിയ കറികൾ വെക്കുകയാണെങ്കിൽ സാമ്പാറും അല്ലെങ്കിൽ കടലക്കറി അങ്ങനത്തെ കറികളൊക്കെ വെക്കുകയാണെങ്കിൽ മിക്കവാറും ഞാൻ കുക്കറിലാണ് വെക്കൽ. അല്ലാതെ നമുക്ക് അലുമിനിയത്തിൻ്റെ പാത്രങ്ങളാണ് കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ വെക്കണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുക്കർ അലുമിനിയം അല്ലേ അയിക്കാരം ആണ്, എന്നാലും കുറച്ചുകൂടി കട്ടിയും വെക്കാനല്ല ഒരു പാത്രമാണല്ലോ, അത് വേഗം ആകും ചെയ്യുമല്ലോ, അതിനോണ്ടാണ് കുക്കറിൽ വെക്കണത്. ഇന്നിപ്പോൾ ഏതായാലും വലിയ കലത്തിലാണ് നമ്മൾ ചോറ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഏറ്റവും വലിയൊരു കലം എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ കുട്ടി കുട്ടി കലങ്ങളാണ്, ഇതിൻ്റെ കീപ്പട്ടിക്കാണില്ലത്, ഇതിൻ്റെ മേപ്പട്ടിക്കുള്ള കലങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആ കുറേ ആൾക്കാർ കൂടുകയാണെങ്കിൽ ഞാൻ അയലൊക്കത്തുനിന്ന് വാങ്ങലാണ് ചെമ്പും കാര്യങ്ങളൊക്കെ. അപ്പം അല്ലെങ്കിൽ ഓല് നമ്മളത് വാങ്ങും, അങ്ങനെയാണ് കേട്ടോ. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ബാർട്ടർ സമ്പ്രദായമാണ്, അങ്ങോട്ട് കൊടുക്കണം ഇങ്ങോട്ട് വാങ്ങണം, അങ്ങനത്തെ സമ്പ്രദായമാണ് ഇപ്പോഴും ഇവിടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ ഇല്ല കേട്ടോ. നമ്മൾ വേറെയൊക്കെ പോകുകയാണെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും കണ്ടു എന്ന് വരൂല അല്ലേ. അപ്പോൾ അതില്ലെങ്കിൽ അവിടുന്ന് വാങ്ങിക്കൊണ്ടുവരിക, ഇതില്ലെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോവുക, അങ്ങനത്തെ പരിപാടിയാണ്. അങ്ങനെയൊക്കെയാണല്ലോ ജീവിതം പറയണത്, ഒന്നല്ലേ ഉള്ളൂ. അതിങ്ങനെ തട്ടിമുട്ടിയൊക്കെ ജീവിച്ച് പോകുക എന്നല്ലാതെ ഇപ്പം ഇതൊക്കെ അല്ലേ രസമുള്ളൂ. അപ്പോൾ ഫൈനലി ഇതാക്കണ നമ്മൾ ചോറൊക്കെ ഉണ്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സാമ്പാറിനുള്ള പരിപാടി നോക്കട്ടെ ചേച്ചി. സാമ്പാർ ഇതാക്കണ തിളച്ചു ഇങ്ങനെ വെന്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. വേഗം അടുത്ത പരിപാടി നോക്കട്ടെ. പപ്പടം കാച്ചാനുണ്ട്, വറവിടാനുണ്ട്, അങ്ങനത്തെ പരിപാടിയുണ്ട്. പിന്നെ ആ ഒരു മീനുണ്ടല്ലോ, ഒരു 3-4 കഷ്ണം മീനുണ്ടല്ലോ, അതൊന്ന് വറ്റിച്ചെടുക്കണം. ഇത്തിരി നേരം വൈകിയോണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ജഗപ്പൊക്കെ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. ഭയങ്കര പരിപാടിയാട്ടോ. ഒന്നാമത് ഇതാക്കണ ഇപ്പോൾ ഭയങ്കര വെയിലാണ് കേട്ടോ. നല്ല വെയിലാണ്, നല്ല വെയിലാണ്. ഈ ഒരു നേരത്ത് ഈ ഒരു 12 മണി കഴിഞ്ഞാൽ പിന്നെ ഒരു 2 മണി വരെ നമ്മൾ ഈ ഒരു ഷീറ്റിൻ്റെ ചോട്ടിൽ നിൽക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഈ ഒരു ഷീറ്റ് മാത്രം വീടായിട്ടുള്ള ഓലൊക്കെ ഒന്ന് സമ്മതിക്കണം കേട്ടോ, ഭയങ്കരമായിട്ട് സമ്മതിക്കണം. ഭയങ്കര ചൂടും പുകയാട്ടോ. നല്ല ഇവിടെ ആണെങ്കിൽ ഈ ഒരു ഭാഗത്തൊന്നും നമ്മളെ അടുക്കളൻ്റെ ഭാഗത്തൊന്നും മരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. മരങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തെ താത്താൻ്റെ ഒരു മരം ഉണ്ടായിരുന്നു, ആ ഒരു വലിയ മഹാഗണി ഉണ്ടായിരുന്നു. അത് ഉണ്ടായപ്പോൾ നല്ലൊരു സമാധാനമായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ തന്നെയാണ് പറഞ്ഞത് വെട്ടിയിടാനായിട്ട്. ഒന്നാമത് അതിൻ്റെ കായ് വന്ന് വീണ് വീണ് നമ്മളെ ഷീറ്റൊക്കെ പാടെ പൊട്ടി പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് മുറിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ മുറിച്ചാണ്. ഇപ്പം എന്തായി, മരം പോയതോടുകൂടി ഭയങ്കര ചൂടും പുകയാവും. പിന്നെ നമ്മളെ കൊലായി ഭാഗത്ത് നല്ല ഒരു തണുപ്പാട്ടോ, ആ തെങ്ങിൻ്റെയൊക്കെ ഒരു തണുപ്പും നല്ലൊരു തണുപ്പുണ്ട്. പക്ഷേ ഈ ഒരു അടുക്കള ഭാഗം പറ്റൂല കേട്ടോ. ഞാൻ വേഗം ഒരു 8-9 മണിയാകുമ്പോഴത്തേന് ഈ അടുക്കളയിൽ നിന്ന് എസ്കേപ്പ് ആകണത് കൊണ്ടാണ്, ഭയങ്കര ചൂടും പുകയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ പപ്പടം കാച്ചലിൻ്റെ തകൃതിയായിട്ട് പരിപാടിയാണ് നടക്കുന്നത്. മക്കൾ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ചോറ് വരാൻ കാത്തു നിൽക്കട്ടോ. മേശമ്മേൽ ഇങ്ങനെ കൈകൊട്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓലെ പരിപാടിയൊക്കെ കഴിച്ചിട്ടാണ് ചോറുണ്ണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണത്. അപ്പോൾ എൻ്റെ പരിപാടി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒന്നാമത് എന്താ കാര്യം ചോദിച്ചാൽ നമ്മൾക്ക് രാവിലത്തെ ആ ഒരു അടിച്ചോരലും തട്ടിക്കോരലും സേവനവാരം ഒക്കെ പാടെ കഴിഞ്ഞപ്പോത്തിന് പിന്നെ കുളിയായി, പിന്നെ ചായ കുടിച്ച് കുറച്ച് നേരം വിശ്രമിച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ പാമ്പിനെ കാണാൻ പോയി. ഒരുമാതിരി തൊഴിലുറപ്പിന് ഇറങ്ങിയ പെണ്ണുങ്ങളായിരിക്കും കഴിഞ്ഞിട്ട് ഞാനിന്ന് കുറച്ച് നേരം വിശ്രമിക്കും, കുറച്ച് നേരം പണിയെടുക്കും, കുറച്ച് നേരം വിശ്രമിക്കും, അമ്മാതിരി പണിയായിരുന്നു ഇന്നത്തെ. അല്ല, പൊതുവേ ഇങ്ങനെയാണല്ലോ തൊഴിലുറപ്പിനെ പറ്റി പറയല്, തൊഴിലിരിപ്പ് എന്നാ പറയലല്ലേ. ഏതായാലും ഞാനും പോണുണ്ട് കേട്ടോ, സംഗതി ഞാനും പോണുണ്ട്. കുറച്ചും കൂടിയാണ് കഴിയട്ടെ, എന്നിട്ട് വേണം ഒന്ന് ഇറങ്ങി നോക്കാനായിട്ട്. ഇപ്പം തന്നെ പോണില്ല, ഇപ്പം നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ തട്ടിമുട്ടി അങ്ങനെ കൊണ്ടുപോകട്ടെ എന്ന് വിചാരിച്ച് അതൊക്കെ ഇങ്ങനെ കുറേ കൂടി ആവുമ്പോൾ നമുക്ക് തൊഴിലുറപ്പിന് ഇറങ്ങണം, നല്ല ഉഷാറായിട്ട് പണിയെടുക്കണം. പിന്നെ ഇതാകണ ഓലൊക്കെ പോലെ തന്നെ ഇങ്ങനെ ബാഗൊക്കെ ഇട്ട് കുട്ടി ബാഗൊക്കെ ഇട്ടാണ് കൈക്കോട്ടും തോളിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോകണം. ആ ഒക്കെ ഒരു രസമുണ്ടല്ലോ, അവരൊക്കെ രസമല്ലേ. മൂപ്പരോട് ഇടയ്ക്ക് തലക്ക് ഞാൻ ഇങ്ങനെ പറയണതാട്ടോ. അത് ആ ഒരു പണിക്ക് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പണിയാണ് തൊഴിലുറപ്പ് എന്നുള്ളത്. കുറേ വർത്താനമൊക്കെ പറയാമല്ലോ, നമ്മൾ ഈ അയൽക്കൂട്ടത്തിലൊക്കെ പോണ മാതിരി തന്നെ കുറേ വർത്താനമൊക്കെ പറയാം എല്ലാവരോടും. അങ്ങനെ ഇതാക്കണേ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നിട്ട് ചോറിൻ്റെ വിഭവങ്ങൾ അറിയണ്ടേ. ഒരു കുണ്ടപ്പാത്രം നിറച്ച് ചോറില്ലെങ്കിലും ഒരു പകുതി ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സാമ്പാറുണ്ട്, ഉപ്പേരിയുണ്ട്, മീൻ വറ്റിച്ചതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, പപ്പടം ഉണ്ട് കേട്ടോ. ഇതൊക്കെ പാടായപ്പം പ്ലേറ്റ് നിറഞ്ഞു. അങ്ങനെ ചോറൊക്കെ തിന്ന് പിന്നെ കടന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കടക്കാൻ കാരണം കൂടി ഉണ്ട്. ആ ഒരു 12 മണി നേരത്തെ നമ്മൾ മേലെ കൂടെ ആ വെയിലൊക്കെ കൊണ്ട് പാമ്പിനെയൊക്കെ കണ്ട് വന്നപ്പോത്തിന് വെയിൽ നല്ല പോലെ കൊണ്ട് കേട്ടോ. വെയിൽ കൊണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് തലവേദന എടുക്കും. ഈ മൈഗ്രേൻ്റെ തല എന്ന് പറയുന്നത് വെയിലത്ത് കൊണ്ട് വെക്കാൻ പറ്റാത്തൊരു തലയാണ്, അതിനെ ഉപ്പിലിട്ടാക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അമ്മാതിരി ഒരു ഉപ്പിലിട്ടണം കിടന്ന തലയാണ് എൻ്റേത്. അപ്പോൾ ഞാൻ വിക്സൊക്കെ തേച്ചിട്ടാണ് ഈ ഒരു കടത്തം കിടക്കണത് കേട്ടോ. നല്ല തലവേദന ഉണ്ടായിരുന്നു, ആ രണ്ട് സൈഡിൽ കൂടി ഓടിച്ചാടി മണ്ടി വരുന്നുണ്ടായിരുന്നു. പിന്നെ പരീക്ഷയല്ലേ, അപ്പോൾ ബലം ശ്രദ്ധിക്കാതെ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് ഓളോട് പഴയ പഴയ നമ്മളെ പേപ്പറുണ്ടല്ലോ, ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതൊന്ന് ചെയ്ത് പഠിച്ചോയെന്നും പറഞ്ഞിട്ട് ഓളിൻ്റെ എടുത്തിരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ മാറിയാൽ മിക്കവാറും മക്കളൊക്കെ മണ്ടി കളിച്ചിലാവും. അങ്ങനെ ഒരു പേടിയാണല്ലോ ഈ എക്സാം പറയുമ്പോൾ എല്ലാ കുട്ടികൾക്കും പേടിയാണ്. ഈ ഒന്നാമത് ഈ പരീക്ഷ എന്ന് പറയുമ്പോൾ അമ്മമാർക്കാണല്ലോ ചൂടും പുകയും ഭയങ്കരമായിട്ടുണ്ടാവുക. പക്ഷെ എൻ്റെ അമ്മക്കൊന്നും അങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ. പരീക്ഷ വരുന്നു, പോണ്, ജയിക്കണ്, തോൽക്കണ്, അങ്ങനെയാണ് എൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നത്. കാരണം ഓൽക്ക് അത് നോക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഇല്ലേന്ന്. അപ്പം ഇതാ പിന്നെ നടക്കാൻ പോണത് എന്താ വെച്ചാൽ ഉച്ച കഴിഞ്ഞിട്ടില്ല പരിപാടി കേട്ടോ. അപ്പം ഇനി മുടി വെട്ടണം മുടി വെട്ടണം എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി, തുമ്പൊന്ന് മുറിച്ച് തരുമോ എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പോൾ അത് മുറിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇടയ്ക്കും തലക്കും അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ മൂന്നാഴ്ച കൂടുമ്പോൾ ഞങ്ങൾ മുടീൻ്റെ തുമ്പം മുറിക്കലുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും മുറിക്കലുണ്ട്. അല്ലെങ്കിൽ ഈ മുടി ഇങ്ങനെ പൊട്ടി പൊട്ടി പോവും. അതുകൊണ്ട് അതൊന്ന് തടയാനായിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് മുടി മുറിക്കണത്. ആഴ്ചയിൽ ആഴ്ചയിൽ മുറിക്കണം, അല്ലെങ്കിൽ ഒന്നരാടം മുറിക്കണം എന്നല്ല പറയണത്. രണ്ടാഴ്ച കൂടുമ്പോഴോ മാസത്തിലൊരിക്കലോ അതാ മുടീൻ്റെ തുമ്പൊന്ന് വെട്ടിക്കളയണം കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ വളർന്ന് വരുന്നത് എന്തിനാണ് അതിനെ തുമ്പ് വെട്ടണത് ചോദിച്ചാൽ, അപ്പോൾ ഈ മുടി പൊട്ടിപ്പോകാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മുടീൻ്റെ തുമ്പ് ഇങ്ങനെ വെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിളർന്ന് വരൂല, രണ്ടായിട്ട് ഇങ്ങനെ പിളർന്ന് നിൽക്കുമല്ലോ. അതൊക്കെ അങ്ങനെ നല്ല പരിഹാരമുണ്ട് ഈ മുടി വെട്ടി കൊടുക്കണേന്. അപ്പോൾ ഈ ഒരു പരിപാടി അറിയേണ്ടത് ഇതാണ്. ഓളെ തലേക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും എത്തില്ല കേട്ടോ. ഓള് കുറച്ച് നീളം കൂടുതലാണ്, നമ്മളെ ചെറിയ കുട്ടിയാണ്, ഓള് കുറച്ച് നീളം കൂടുതലാണ് കേട്ടോ. ഓളെ അച്ഛൻ്റെ കുടുംബത്തേക്കില്ലതാണ്. അതിൻ്റെ ഇടയിൽ ഇതാണ് ഇങ്ങനത്തെ പരിപാടികളും ഉണ്ട്, ഇങ്ങനത്തെ ഓരോരോ പരിപാടികളും ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ആചാരങ്ങൾ നിങ്ങളെ വീട്ടിലുണ്ടോ? അപ്പം ഞങ്ങളെ വീട്ടിലുണ്ട് കേട്ടോ, ഇടക്കും തലക്കും. അപ്പോൾ ഈ ഒരു കച്ചറ കണ്ടിട്ട് ഞാൻ അവിടെ പോയി നോക്കിയിരിക്കുന്നു. ഞങ്ങൾ കച്ചറയൊക്കെ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി എന്നും പറഞ്ഞിട്ടാണ് ആ അവിടെ പോയി നിൽക്കണത്. അപ്പോൾ മക്കളെ കച്ചറ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ആ 2 മിനിറ്റിൻ്റെ അപ്പുറം പോയി കിടക്കൂല. ഇങ്ങനെയാണ് കച്ചറ ഉണ്ടാക്കുക. ആങ്ങളുണ്ടെങ്കിൽ ഇതിലേറെ ഉഷാറായിട്ട് കച്ചറ ഉണ്ടാകലുണ്ട് കേട്ടോ. മക്കൾ മൂന്നാൾ ഇതാക്കണ നല്ല പോത്ത് പോലെ വളർന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറയും, പോത്ത് പോലെ വളർന്നിട്ടുണ്ട്. എന്നാലും കുട്ടിക്കളി മാറിയിട്ടേ ഇല്ല കേട്ടോ. ഭയങ്കര വികൃതി കൊറ്റന്മാരാണ് കേട്ടോ. ഇവര് മൂന്നാളും അങ്ങനെ തന്നെ. ആങ്ങളെ വന്നാൽ പിന്നെ സ്വൈര്യം ഉണ്ടാവില്ല പെങ്ങന്മാർക്ക്. അവിടെ തോണ്ടി ഇവിടെ തോണ്ടി അവിടെ കുത്തി ഇവിടെ കുത്തി നുള്ളി പിച്ചി എന്നും പറഞ്ഞിട്ട്. ഞാനെന്നാ ജഡ്ജിക്കുന്നുണ്ടല്ലേ എപ്പോഴും കോടതിയിൽ വാദിക്കാനൊക്കെ നേരം ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ തന്നെയാണ് ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. മറ്റോന് ഇതാക്കണ് അവിടുന്ന് നമ്മളെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വരുമ്പോഴത്തേനുണ്ടല്ലോ ഇവിടെ ഭയങ്കര കച്ചറ പിടിയേക്കാരം. അവിടെ കുത്തി ഇവിടെ ചവിട്ടി ഓൻ്റെ ബെൽറ്റ് എടുത്തു, ഓൻ്റെ കവർ എടുത്തു, ഓൻ്റെ ബെണ്ണെടുത്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കച്ചറ ഉണ്ടാകലുണ്ട്. അപ്പോൾ എന്തൊക്കെയാണേലും ഇങ്ങനെയൊക്കെ കച്ചറ കൂടുമെങ്കിലും അതൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് തീർത്ത് ഓലെന്നെ തീരും കേട്ടോ. പരിഹാരം ഓലെ തന്നെ കണ്ടുപിടിക്കും. ചിലപ്പോൾ അതങ്ങനെ കീരിയും പാമ്പ് തന്നെ കേട്ടോ, ഭയങ്കര കൊത്തുകൂടലേക്കാരം. ചിലപ്പോൾ നോക്കി അടയും ചക്കരയും പോലെ ആവുണ്ടോ, ഊരമലൊക്കെ കയറി കുത്തിരിക്കണതാണ്. അങ്ങനെയുണ്ട് ചിലപ്പോഴൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ നിങ്ങളെ വീട്ടിലുണ്ടോ ഇതേപോലത്തെ കുറച്ച് വിത്തുകൾ? അപ്പം നമ്മളെ വിത്തുകൾ ഇങ്ങനെയാണുള്ളത്. അങ്ങനെ എൻ്റെ മുടികെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ ഒരു 4:30 4:45 ആയപ്പോഴാണ് അയൽക്കൂട്ടത്തിന് പോകണം കേട്ടോ. ഒന്ന് പോയിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു മാക്സി കിട്ടിയ ആ ഒരു പ്രധാന കാരണം നമ്മൾ അയൽക്കൂട്ടത്തിൽ പോയി പത്ത് പെണ്ണുങ്ങളെ കാണിച്ചാൽ ഒരു ഉഷാറാണല്ലോ, ഒരു സന്തോഷമാണല്ലേ നമുക്കും തന്നെ. ഒരു ആടിപ്പൊളി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഉള്ളിൽ നിന്നൊരു ഇങ്ങനെ രോമാഞ്ചിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് തന്നെ ഒരു പിടിച്ചാൽ കിട്ടാത്തൊരു ചേരല്ല മാതിരി ഉണ്ടാകലുണ്ട് കേട്ടോ. വീണ്ടും ഇത് അയൽക്കൂട്ടം കഴിഞ്ഞിട്ട് പിന്നെ വർത്താനത്തിനായിട്ട് നിന്നതാണ്. എവിടുന്നാണ് ഇത്ര തോനെ വർത്താനം പറയാൻ കിട്ടണത് എന്ന് ചോദിക്കലുണ്ട് കേട്ടോ നമ്മളെ മൂപ്പര്. എന്താണ് നിങ്ങൾ ഇത്ര തോനെ പറയണതെന്നൊക്കെ ചോദിക്കലുണ്ട്. പൊതുവേ ആണുങ്ങളൊരു ചോദ്യം ഉണ്ടാവൂലേ. അപ്പം നമ്മൾ ഇതാക്കണ എപ്പോഴെങ്കിലുമൊക്കെ പുറത്തിറങ്ങുമ്പോഴേ നിങ്ങളൊക്കെ വർത്താനം പറയലുള്ളൂ. പിന്നെ ഇതാ ക്രിസ്മസ് ആയി, ഇതാക്കണ നമ്മളെ ന്യൂ ഇയറും കാര്യങ്ങളൊക്കെ ആയി. എല്ലാ വീട്ടിലും ഇതാ സ്റ്റാർ തൂക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളേതായാലും വാങ്ങിയിട്ടില്ല, നമ്മൾ വാങ്ങാൻ പറയണം. അപ്പം നമ്മളതൊന്നുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ലൈറ്റ് കത്തുന്ന നക്ഷത്രം അത് കേട് വന്ന് പോയിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ വലിയ അമ്മോൻ്റെ വീട്ടിലിത് ഇങ്ങനെയാണ് ഒരു നക്ഷത്രം നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. Bye bye.